പാമ്പാളി ബ്രദേഴ്സ് സ്വാശ്രയ സംഘത്തിന്റെയും സിപിഎം പാമ്പാളി ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയും എംബിബിഎസ് പരീക്ഷാ വിജയി ഡോക്ടർ കെ അഭിശ്രീയെയും അനുമോദിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൂടാളി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതിലത, വാർഡ് മെമ്പർ നിഷ പ്രദീപൻ, ബൈജു തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ എക്സാം വരുമ്പോഴൊക്കെ ഞാൻ എന്നെ കൊണ്ട് ഇവർക്ക് ഇതുവരെ പഠിക്കുകയെന്ന് പറഞ്ഞിട്ടൊരു ഉപദ്രവിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും തന്നെ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ തന്നെ എപ്പോഴും പഠിത്തത്തിന്റെ കാര്യത്തിലൊക്കെ ഞാൻ അവരെ ഇതുവരെ ഇന്റർഫിയർ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ തന്നെ പഠിക്കും. ഇതുവരെ പോയ എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ഞാൻ പാസ്സായിട്ടുണ്ട്. പിന്നെ എൻട്രൻസ് എക്സാം വന്നപ്പം അതായിരുന്നു ആദ്യത്തെ ഒരു പേടിയുണ്ടായിരുന്നത്. കാരണം ഡോക്ടറാവാന്നൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ പോലൊരാൾക്ക് ഡോക്ടറാവാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. കാരണം നമ്മുടെ സാഹചര്യമൊക്കെ വെച്ചിട്ട് അത് വലിയൊരു സംഭവമാണെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മാക്സിമം പഠിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ട്.
News bureau, Peravoor.